ഒടുവിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും സമ്മതിക്കുകയാണ്, വിദ്യാഭ്യാസ വിഷയത്തിൽ കേന്ദ്ര നിയമങ്ങൾക്കാണ് മുൻഗണനയെന്ന്. വിദ്യാഭ്യാസം കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ട വിഷയമായതിനാൽ കേന്ദ്ര നിയമങ്ങൾക്കാണ് മുൻഗണനയെന്ന് സമ്മതിച്ച് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി. വിദ്യാഭ്യാസ അവകാശങ്ങളെപ്പറ്റി പരാമർശിക്കുമ്പോഴൊക്കെ കേന്ദ്ര നിർദ്ദേശങ്ങൾ കയ്യിൽ വച്ചാൽ മതിയെന്നും അനുസരിക്കാൻ സൗകര്യമില്ല എന്ന മട്ടിലാണ് മന്ത്രി ശിവൻകുട്ടി അടക്കമുള്ള ഇടത് നേതാക്കൾ പ്രതികരിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ടീച്ചേഴ്സ് എലിജിബിലിറ്റി ടെസ്റ്റ് നിർബന്ധമാക്കിയ സുപ്രീംകോടതി വിധിയെക്കുറിച്ച് പരാമർശിക്കവെയാണ് ഇക്കാര്യത്തിൽ തങ്ങൾ നിസ്സഹായരാണെന്നും നിയമം നിർമ്മിക്കാൻ കേന്ദ്ര സർക്കാരിനെ അധികാരമുള്ളൂവെന്നും മന്ത്രി ഏറ്റുപറഞ്ഞത്. അധ്യാപക നിയമനത്തിനും സ്ഥാനക്കയറ്റത്തിനും ടെറ്റ് യോഗ്യത നിർബന്ധമാക്കിക്കൊണ്ടാണ് കോടതിയുടെ ഉത്തരവ്. അവിടെ കൊണ്ട് തീർന്നില്ല ചോദ്യങ്ങൾ. ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഡയറക്ടർക്ക് യോഗ്യത വേണ്ട എന്ന ചോദ്യവുമായി മാധ്യമങ്ങൾ രംഗത്തുണ്ട്. കാലിക്കറ്റ് സർവകലാശാലയിൽ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഡയറക്ടറായി ഡോക്ടർ വി പി സക്കീർ ഹുസൈൻ നിയമിക്കപ്പെട്ടത് മാനദണ്ഡങ്ങൾ മറികടന്നെന്ന വിവരാവകാശ രേഖകൾ. പത്ത് വർഷമായി സക്കീർ ഹുസൈൻ അതേ സ്ഥാനത്ത് തുടരുന്നു എന്നതാണ് അതീവ ഗുരുതരം. അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള പി എച്ച് ഡിയോടെ അംഗീകാരമുള്ള കോളേജിൽ ഫിസിക്കൽ എഡ്യൂക്കേഷൻ സെലക്ഷൻ ഗ്രേഡ് പ്രൊഫസറായി പതിനഞ്ച് വർഷത്തെ പരിചയമുള്ളവർക്കാണ് സ്പോർട്സ് ഡയറക്ടർ സ്ഥാനത്തേക്ക് അപേക്ഷിക്കാനാകൂ എന്നാണ് യു ജി സി ചട്ടം. എന്നാൽ യോഗ്യതയില്ലാതെ സക്കീർ ഹുസൈൻ അപേക്ഷിച്ച് നിയമനം നേടി. വിവരാവകാശ രേഖയനുസരിച്ച് രണ്ടായിരത്തി പതിനഞ്ചിൽ നിയമനം ലഭിച്ച സക്കീർ ഹുസൈൻ രണ്ടായിരത്തി ഏഴിൽ മാത്രമാണ് പി എച്ച് ഡി എടുത്തത്. പി എച്ച് ഡിയോടെയുള്ള പ്രവൃത്തി പരിചയം എട്ട് വർഷം മാത്രം. രണ്ടായിരത്തി ഒൻപതിലാണ് സെലക്ഷൻ ഗ്രേഡായത്. അതിനു മുൻപ് Zakir Hussain Kondotty E M E A കോളേജിൽ അസിസ്റ്റന്റ് പ്രൊഫസർ മാത്രമാണ്. രണ്ടായിരത്തി പതിനാലിൽ കോടതി ഇടപെട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് യോഗ്യതയില്ലാത്ത മൂന്ന് പേരെ പുറത്താക്കിയിരുന്നു. നിയമനം നടത്തുമ്പോൾ മാനദണ്ഡങ്ങൾ പാലിക്കണമെന്ന കോടതി നിരീക്ഷണവും മറികടന്നാണ് അന്നത്തെ വൈസ് ചാൻസലർ സക്കീർ ഹുസൈന് നിയമന ഉത്തരവ് നൽകിയതെന്നത് വ്യക്തം. വിവരാവകാശ രേഖ പുറത്തായതോടെ നിയമം അട്ടിമറിച്ച് നിയമിതനായ ഡയറക്ടർ എങ്ങനെ തങ്ങളെ നയിക്കുമെന്ന് അധ്യാപകരും വിദ്യാർത്ഥികളും ഒരേ സ്വരത്തിൽ ചോദിക്കുന്നു. മതിയായ യോഗ്യതയില്ലാതെയാണ് സക്കീർ ഹുസൈന് നിയമനം ലഭിച്ചതെന്ന് കാട്ടി വിദ്യാർത്ഥികൾ ഗവർണർക്ക് പരാതി അയച്ചിട്ടുണ്ട്. ഡയറക്ടറായ ശേഷമുള്ള അദ്ദേഹത്തിന്റെ വിവിധ നടപടികൾക്കെതിരെ പരാതികളുമുണ്ട്.